കഥ വായിച്ചു തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. പുതിയ ചാനലായതുകൊണ്ട് റീച്ച് വളരെ കുറവാണ്. അതുകൊണ്ട് റീച്ചിന് വേണ്ടി ഞാനൊരു ക്ലീശ കഥ എഴുതിയിടുന്നതാണ് കേട്ടോ. ഇത് ഡെയിലി ഉണ്ടാവില്ല, ആഴ്ചയിലൊരു 3 ദിവസം അല്ലെങ്കിൽ 2 ദിവസം ഉണ്ടാവുള്ളൂ കേട്ടോ. എന്തായാലും ഒരു ചൊവ്വാഴ്ച ദിവസം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ കേട്ടോ. കറക്റ്റ് ഞാൻ ഏതൊക്കെ ദിവസങ്ങളിൽ ഇത് ഉണ്ടാവും എന്ന് അടുത്ത സമയത്ത് പറയാമേ. അപ്പോൾ കഥയിലേക്ക് പോവാം. വെളുപ്പിനെ 3 മണിക്ക് ട്രെയിനിൽ കയറിയതിൻ്റെ എല്ലാ ക്ഷീണവും ശരീരത്തെ കീഴ്പ്പെടുത്താൻ തുടങ്ങിയത് അർജുൻ അറിഞ്ഞിരുന്നു. കണ്ണുകൾ വലിച്ചു തുറന്നു നോക്കിയപ്പോൾ ട്രെയിൻ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. സമാധാനം തോന്നി അവന്. വയറ്റിൽ നല്ല രീതിയിൽ വിശപ്പുള്ളത് കൊണ്ട് തന്നെ അവൻ പുറത്തേക്കൊന്ന് നോക്കി. അടുത്ത സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത്. ട്രെയിനിൽ നിന്നും ഭക്ഷണം വാങ്ങിക്കാൻ മനസ്സ് അനുവദിക്കുന്നുമില്ല. എങ്കിലും വിശപ്പ് അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തിയിരിക്കുന്നു. പണ്ട് മുതലേ ഇങ്ങനെയാണ്. ഉച്ചയ്ക്കും വൈകിട്ടും ഒന്നും കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ രാവിലെ ഒരു 8 മണിക്ക് ശേഷം ആഹാരം കിട്ടിയില്ലെങ്കിൽ തനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതേപോലെ വിശക്കും. ഇപ്പോഴും അതേ അവസ്ഥ തന്നെയാണ്. വീട്ടിലുണ്ടാക്കിയ ഇഡലിയാണ്. ഒരു സെറ്റ് എടുക്കട്ടെ സാറേ? ട്രെയിനിൻ്റെ ജനലിനരികിലായി വന്നൊരു പെൺകുട്ടി ചോദിച്ചതും അവൻ പെട്ടെന്ന് കൊതിയോടെ അവളെ തന്നെ ഒന്ന് നോക്കിപ്പോയിരുന്നു. ശരിക്കും ഇപ്പോൾ ആഗ്രഹിച്ചത് ഇഡലിയും സാമ്പാറും കിട്ടിയിരുന്നെങ്കിൽ എന്ന് തന്നെയാണ്. ഇതൊക്കെ വിശ്വസിച്ച് കഴിക്കാമോടി? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. ട്രെയിനിലെ ആഹാരം മോശമാണെന്ന് പൊതുവെ ഒരു സംസാരമുണ്ടല്ലോ, അവൻ പറഞ്ഞു. ഇത് ട്രെയിനിലെ അല്ല, ഞാനിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ ഇത് റെയിൽവേ സ്റ്റേഷനിലെ ആഹാരമാണ്. അവൾ പറഞ്ഞപ്പോൾ അവൻ അറിയാതെ ഒന്ന് ചിരിച്ചു പോയിരുന്നു. ശരിക്കും ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണോ? ഞാൻ എൻ്റെ സ്വന്തം കൈകൊണ്ട് ഉണ്ടാക്കുന്നതാണ്. എനിക്ക് ഡെയിലി ഒരുപാട് വിറ്റ് പോകുന്നതാണ്. ഓഹോ, എങ്കിൽ തൻ്റെ കൈയൊന്ന് കാണിച്ചേ. അവൻ പറഞ്ഞപ്പോൾ അവൾ അമ്പരന്ന് പോയിരുന്നു. എങ്കിലും ഒരു മടിയുമില്ലാതെ അവൾ കൈനീട്ടി കാണിച്ചു. നല്ല വെളുത്ത കൈകളും നീണ്ട വിരലുകളും. ആ കൈകൾക്കൊരു പ്രത്യേക ഭംഗിയുണ്ടെന്ന് തോന്നി. നല്ല ഭംഗിയായ വൃത്തിയുള്ള ഈ കൈകൊണ്ട് ഉണ്ടാക്കുന്നതാണ് സാറേ, അവൾ വീണ്ടും പറഞ്ഞു. അത് കേട്ടതും അർജുൻ ഒന്ന് ചിരിച്ചു പോയിരുന്നു. സ്വയം പുകഴ്ത്തൽ ഒട്ടും നല്ലതല്ല കുട്ടി, അവൻ പറഞ്ഞു. സാറിന് വേണമെങ്കിൽ വാങ്ങിക്ക്, എനിക്ക് വേറെ പണിയുണ്ട്. അവൾ പറഞ്ഞപ്പോൾ അവൻ പേഴ്സിൽ നിന്ന് കാശെടുത്തു. എത്രയാ? 100 രൂപ, അവൾ പറഞ്ഞു. 100 രൂപയോ? 2 ഇഡലിയും സാമ്പാറിനും കൂടിയോ? ഇതൊരു അന്യായം പിടിച്ച വിലയായി പോയല്ലോ, അവൻ പറഞ്ഞു. എൻ്റെ പൊന്ന് സാറേ, ഇതൊരു സെറ്റാണ്. 3 ഇഡലി, സാമ്പാർ, ചട്നി, വട, ചായ, അങ്ങനെ എല്ലാം കൂടി ചേർന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ്. സാറ് കടയിൽ എവിടെയെങ്കിലും പോയി കഴിച്ചു നോക്ക്, അപ്പം അറിയാം എത്ര രൂപയാകുമെന്ന്. 100 രൂപയാണോ അതിൽ കൂടുമോ എന്ന്. വേണ്ടെങ്കിൽ ഞാൻ പോവാ, അവള് പറഞ്ഞു. ഹ, പോവല്ലേ, വേണം, അവൻ പറഞ്ഞു. അവള് വേഗം കയ്യിലിരുന്ന കവറെടുത്ത് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. പേഴ്സിൽ നിന്നും 100 രൂപ എടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവളത് വാങ്ങി അടുത്ത പ്ലാറ്റ്ഫോമിലേക്ക് നടക്കുന്നത് കണ്ടിരുന്നു. അവൾ കയ്യിൽ തന്നെ കവറിലേക്ക് അവനൊന്ന് നോക്കി. കാതലി ഹോം മെയ്ഡ് ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ് എന്നതിൽ എഴുതിയിട്ടുമുണ്ട്. കാതലിയോ? ഫുഡ് ബ്രാൻഡിന് എന്താ ഇങ്ങനെയൊരു പേര്? അവൻ മനസ്സിൽ ചിന്തിച്ചു. ശേഷം അത് തുറന്നു കഴിക്കാൻ തുടങ്ങി. സാമ്പാറും ചട്നിയും ഒഴിച്ച് ഇഡലി മുക്കിയൊരു വായ വായിലേക്ക് വച്ചപ്പോൾ തന്നെ അവൻ്റെ മനസ്സ് നിറഞ്ഞിരുന്നു. ശരിക്കും അമ്മയുണ്ടാക്കുന്ന അതേ രുചി.
ഒരു നിമിഷം ഇത് വാങ്ങിയില്ലായിരുന്നുവെങ്കിൽ നഷ്ടമായി പോയേനെ എന്ന് അവൻ ചിന്തിച്ചു. 100 രൂപ ഇതിനൊട്ടും കൂടുതലല്ലെന്നും അടുത്ത നിമിഷം തന്നെ അവൻ ചിന്തിച്ചു. അത്രയ്ക്ക് രുചിയാണ്. ഒരു വട്ടം വാങ്ങുന്നവർ വീണ്ടും വാങ്ങി കഴിക്കും. അവളുടെ കോണ്ടാക്ട് നമ്പർ വല്ലതും അതിൽ എഴുതിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി അവൻ അതിലേക്ക് നോക്കി. എല്ലാം ലൈസൻസിൽ പ്രവർത്തിക്കുന്നതാണെന്ന് ആ കവറിന്റെ സർട്ടിഫിക്കേഷനിൽ നിന്നും അവന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. ഏതായാലും രാവിലെ നല്ല ഭക്ഷണം കഴിച്ചതിന്റെ സന്തോഷം അവന്റെ മുഖത്തുണ്ടായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ട്രെയിൻ വിട്ടിരുന്നു. അവളെ കാണുവാൻ വേണ്ടി അവൻ പല ഭാഗങ്ങളിൽ നോക്കിയെങ്കിലും കാണാൻ പറ്റിയില്ല. ഒരു thanks എങ്കിലും പറയണമെന്ന് തോന്നിയിരുന്നു. നല്ല ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ആളുകൾക്ക് ഒരു നല്ല വാക്ക് പറയുന്നത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അവളോടൊരു നന്ദി വാക്കെങ്കിലും പറയണമെന്നായിരുന്നു അവൻ ചിന്തിച്ചിരുന്നത്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അവൻ ഇറങ്ങാനുള്ള സ്റ്റേഷൻ എത്തിയിരുന്നു. അവൻ പുറത്തേക്കിറങ്ങി ഫോണെടുത്ത് നവനീതിനെ വിളിച്ചു. നീ എവിടെയാ? എത്തിയടാ? നവനീത് ചോദിച്ചു. ഞാൻ സ്റ്റേഷനിലുണ്ടടാ. ഞാൻ സ്റ്റേഷന്റെ പുറത്തുണ്ട്. ഞാൻ അങ്ങോട്ട് ഇറങ്ങി വരാം. അതും പറഞ്ഞുകൊണ്ട് അർജുൻ പുറത്തേക്ക് നടന്നു. സ്റ്റേഷന്റെ പുറത്തേക്ക് നടന്നപ്പോൾ തന്നെ കൈപൊക്കി കാണിക്കുന്നുണ്ട് നവനീത്. അവിടെ നിന്നും അവനും തിരിച്ച് കൈപൊക്കി കാണിച്ചു. എത്ര നാളായടാ കണ്ടിട്ട്? അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നവനീത് പറഞ്ഞു. അവനും ചിരിയോടെ നോക്കി. നീ തടിച്ചെന്ന് തോന്നുന്നു. അവനെ നോക്കിക്കൊണ്ട് അർജുൻ പറഞ്ഞു. പിന്നെ പെണ്ണുപിള്ള നല്ല രുചിയുള്ള ഫുഡ് ഉണ്ടാക്കി തരുമ്പോൾ എവിടെയാണ് ഡയറ്റ് ചെയ്യാൻ സമയം? അപ്പൊ ഷാരിയെല്ലാം പഠിച്ചു എന്നർത്ഥം? അർജുൻ ചോദിച്ചു. യൂട്യൂബിൽ നമ്മുടെ ഷാനണ്ണൻ ഉള്ളിടത്തോളം കാലം നമ്മളാരും പട്ടിണിയാവില്ല മക്കളെ, ചെറു ചിരിയോടെ അവൻ പറഞ്ഞു. അത് കേട്ടതും ചിരിച്ചു പോയിരുന്നു അർജുൻ. എങ്ങനെയായിരുന്നു നിന്റെ യാത്രയൊക്കെ? അടിപൊളി. അതുപോട്ടെ, നിന്റെ വീട്ടിലുള്ളവരൊക്കെ ഈ ജോലിക്ക് പോകാനൊക്കെ സമ്മതിച്ചോ? ആർക്കും സമ്മതമല്ലടാ. നിനക്കറിയാലോ, ഒരു 100 പ്രശ്നം ഉണ്ടാക്കി. തന്തപ്പടി എന്തിനാ ഇപ്പൊ ഈ ജോലി ഒരു അത്യാവശ്യം വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ നമുക്കങ്ങനെ വെറുതെ വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ? നിനക്കറിയാലോ എത്ര കാലത്തെ എൻ്റെ സ്വപ്നമായിരുന്നു ഈ ഒരു ജോലിയെന്ന്. അത് കിട്ടുമ്പോൾ ഞാനത് വേണ്ടെന്ന് വയ്ക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എങ്കിലും നിന്റെ അച്ഛനൊന്നും താല്പര്യമില്ലാത്ത പരിപാടിക്ക് നീ നിൽക്കില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. നമ്മൾ കോളേജിൽ പഠിക്കുന്ന കാലം മുതലേ നിനക്കറിയാലോ എൻ്റെ മോഹം എന്തായിരുന്നുവെന്ന്. ഇത്രത്തോളം ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള മറ്റൊന്നുമില്ല. കുട്ടിക്കാലം മുതലേ അത്രത്തോളം ആഗ്രഹിച്ചതാണ് ഞാൻ ഈ ജോലി. ഈ ജോലിക്ക് വേണ്ടിയുള്ള ഓരോ ടെസ്റ്റുകളും എഴുതിയതും. അവസാനം അത് കിട്ടുമ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു ഫീല് പറഞ്ഞാൽ മറ്റാർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. അർജുൻ പറഞ്ഞു. എനിക്ക് മനസ്സിലാവും, ചിലപ്പോൾ എനിക്ക് മാത്രമേ മനസ്സിലാവൂ, അവൻ പറഞ്ഞു. കാരണം കുട്ടിക്കാലം മുതലേ നിന്റെ മനസ്സിലുള്ളൊരു ചിന്തയല്ലേ. പഠിക്കുന്ന കാലം മുതലേ ഞാനത് മനസ്സിലാക്കിയിട്ടുള്ളതല്ലേ. നീ രാവിലെ ഒന്നും കഴിച്ചു കാണില്ലല്ലോ, അതുകൊണ്ട് ആദ്യം നമുക്ക് വീട്ടിൽ പോയി എന്തെങ്കിലും കഴിക്കാം, അതിനുശേഷം ബാക്കി സംസാരിക്കാം, നവനീത് പറഞ്ഞു. ഞാൻ രാവിലെ നല്ല കിടുക്കാച്ചി ഫുഡ് കഴിച്ചിട്ടാണ് വരുന്നത്. ട്രെയിനിലെ ഫുഡല്ലേ, അതാണോ കിടുക്കാച്ചി ഫുഡ്? നവനീത് ചോദിച്ചു. ട്രെയിനിലുള്ള ഫുഡല്ല, ഒരു പെൺകുട്ടി കൊണ്ടുവന്നതാ. സത്യം പറഞ്ഞാൽ ഞാൻ ആ ഫുഡിൻ്റെ ആരാധകനായി പോയെന്ന് പറയുന്നതാണ് സത്യം. അതാണ് ഞങ്ങൾ തൃശ്ശൂരുകാരുടെ ഗുണം. ഞങ്ങളിവിടെ എന്തുണ്ടാക്കിയാലും അതിന് അപാര ടേസ്റ്റ് ആയിരിക്കും. നീ ഫുഡ് കഴിച്ച സ്ഥിതിക്ക് ഞാൻ വരണ്ടല്ലോ. ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമാണ്, അതുകൊണ്ട് ഞാൻ നിന്റെ കയ്യിൽ ചാവി തന്നാ നിനക്ക് നേരെ വീട്ടിൽ പോവാലോ. ഓ, എങ്കിൽ ഞാൻ വീട്ടിൽ പോയേക്കാം. പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കാരണം ഷാരി വീട്ടിലില്ല. നിനക്കറിയാലോ എന്നെ കൊണ്ട് ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടി ഒന്നും നടക്കില്ല മോനെ.
ഞാൻ ഓർഡർ ചെയ്തോളാം. നല്ല ഉറക്കക്ഷീണമുണ്ട്. ആദ്യം ചെന്ന് കിടന്നൊന്ന് ഉറങ്ങുക. അത് കഴിഞ്ഞൊരു കുളി പാസ്സാക്കി എന്തെങ്കിലും കഴിക്കുക. ശരി, അപ്പം ഞാനൊരു ഉച്ചയോടെ തിരിച്ചിറങ്ങാൻ പറ്റുമോ നോക്കാം. പറ്റുവാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഫുഡ് കഴിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നീ ഫുഡ് കഴിച്ചോ. ഞാനൊരു 3-4 മണിയാകുമ്പോൾ എന്താണെങ്കിലും വരാം. ആയിക്കോട്ടെ മച്ചാ, നീ ഏതായാലും ചെല്ല്. അതും പറഞ്ഞ് കൈനീട്ടി ജീൻസിന്റെ പോക്കറ്റിൽ നിന്നും താക്കോലെടുത്ത് അർജുൻ്റെ കയ്യിലേക്ക് വച്ചു കൊടുത്തിരുന്നു. വഴിയൊന്നും ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, എനിക്കറിയാം. ഒരു ഓട്ടോ പിടിച്ച് നവനീതിൻ്റെ വീട്ടിലേക്ക് നടക്കുമ്പോൾ എന്തൊക്കെയോ നേടിയൊരു സന്തോഷം കൂടി അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എത്ര കാലങ്ങൾക്ക് മുന്നേ മനസ്സിൽ കയറി കൂടിയതാണ് ഈ ജോലി കിട്ടണമെന്ന മോഹം. അതാണിപ്പോൾ സാക്ഷാത്കരിച്ചിരിക്കുന്നത്. വലിയ സന്തോഷം തന്നെയാണ് ഈശ്വരൻ തനിക്ക് തന്നിരിക്കുന്നതെന്ന് ആ നിമിഷം അവൻ മനസ്സിലോർത്തു. വീട്ടിലേക്ക് ചെന്നതിന് ശേഷം അവൻ ആദ്യം തന്നെ അവനായി തീരുമാനിച്ചിട്ടുള്ള മുറിയിലേക്ക് പോയിരുന്നു. ആദ്യമായി അല്ല നവനീതിൻ്റെ വീട്ടിൽ വന്ന് അർജുൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവന് വേണ്ടി ഒരു മുറി അവിടെ ഒരുക്കിയിട്ടുള്ളതാണ്. ആ മുറി കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെ അവിടേക്ക് ചെന്നു. ശേഷം ബാഗിൽ നിന്നും ഒരു ടീഷർട്ടും ഷോർട്സും തോർത്തും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. ഒന്ന് കുളിച്ചിറങ്ങിയപ്പോൾ തന്നെ വല്ലാത്തൊരു സമാധാനം തോന്നി. അടുത്ത നിമിഷം തന്നെ കട്ടിലിലേക്ക് മറിഞ്ഞു. വെളുപ്പിനെ ഉറക്കം കളഞ്ഞതിൻ്റെ ക്ഷീണം അങ്ങനെ തീർത്തു. ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും സമയം 12:45 അടുത്തിരുന്നു. ഫോൺ സൈലന്റ് ആക്കിയാണ് കിടന്നുറങ്ങിയത്. നോക്കിയപ്പോൾ അമ്മ വിളിച്ചിട്ടുണ്ട്. എത്തിയോന്നറിയാൻ വേണ്ടി വിളിച്ചതായിരിക്കും. തിരിച്ചു വിളിച്ചെങ്കിലും അമ്മ എടുത്തില്ല. അടുത്ത നിമിഷം തന്നെ സ്വിഗ്ഗിയിൽ ഭക്ഷണം ഓർഡർ ചെയ്യാൻ തീരുമാനിച്ചു. ഒരു ബിരിയാണി തന്നെ വാങ്ങിച്ചേക്കാമെന്ന് കരുതി. അങ്ങനെ മട്ടൺ ബിരിയാണി അത്യാവശ്യം റേറ്റിംഗ് ഉള്ളൊരു ഷോപ്പിൽ നിന്ന് തന്നെ ഓർഡർ ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മയുടെ ഫോൺ ഇങ്ങോട്ട് വന്നു. വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അമ്മ ഫോൺ വെച്ചു. അപ്പോഴേക്കും പുറത്ത് കോളിംഗ് ബെല്ല് മുഴങ്ങിയിരുന്നു. ഫുഡ് ഓർഡർ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഒട്ടും സംശയം തോന്നിയില്ല. ഫുഡും കൊണ്ട് വന്നതായിരിക്കുമെന്ന് ഉറപ്പായിരുന്നു. തുറന്നത് മുന്നിൽ നിന്ന് ആളെ കണ്ടപ്പോൾ പെട്ടെന്നൊന്ന് ഞെട്ടി. കാലത്തെ റെയിൽവേ സ്റ്റേഷനിൽ കണ്ട അതേ പെൺകുട്ടി ഇപ്പോൾ ഒരു ഡെലിവറി ഗേളിന്റെ ലുക്കിലാണ് നിൽക്കുന്നത്. യൂണിഫോം ഒക്കെ ഇട്ടിട്ടുണ്ട്. കയ്യിലൊരു കവറും പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവൾ മൊബൈലിൽ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഡോറ് തുറന്നതും അവൾ തന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവൾക്ക് തന്നെ മനസ്സിലായില്ലെന്ന് അവന് തോന്നിയിരുന്നു. Sir, food. അവൻ അവളുടെ കയ്യിൽ നിന്നും ഫുഡ് വാങ്ങിയിരുന്നു. അവളെ തിരിച്ചു പോകാൻ തുടങ്ങിയപ്പോൾ തന്നെ മനസ്സിലായി തന്നെ അവൾക്ക് വ്യക്തമായി മനസ്സിലായില്ല എന്ന് തന്നെ അവന് വ്യക്തമായി. ഹേയ് കാതലി, അവൻ വിളിച്ചു. അവൻ്റെ വിളി കേട്ടതും പെട്ടെന്ന് അവളൊന്ന് നിന്നു. തിരിഞ്ഞു നോക്കി. തനിക്കെന്നെ മനസ്സിലായില്ലേ? രാവിലെ ഇഡ്ഡലി സെറ്റ് തന്നിട്ട് പോയത് മറന്നുപോയോ? അവൻ ചിരിയോടെ ചോദിച്ചു. രാവിലെ എത്ര പേർക്ക് കൊടുക്കുന്നതാണ് സാറേ? എല്ലാവരെയും ഓർത്തു വയ്ക്കാൻ പറ്റുമോ? ചെറു ചിരിയോടെ അവൾ പറഞ്ഞു. കാതലി ബ്രാൻഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് തന്നെയാണോ ഈ ഫുഡും? അവൻ ചോദിച്ചു. അല്ല, ഇത് ഞാൻ ജോലി ചെയ്യുന്ന ഹോട്ടലിലെ ഫുഡാണ്, അവൾ പറഞ്ഞു. തൻ്റെ ബ്രാൻഡിന് വേറെന്തൊക്കെ ഫുഡുണ്ട്? അച്ചാറുണ്ട്, സ്നാക്സ് ഉണ്ട്, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ചില ദിവസങ്ങളിൽ മാത്രം വൈകുന്നേരം ബോളിയും പായസവും ഉണ്ടാവാറുണ്ട്. എങ്ങനെ കോണ്ടാക്ട് ചെയ്യും? തൻ്റെ നമ്പറൊന്ന് തരുമോ? അവൻ ചോദിച്ചു. ശരിക്കും ഫുഡ് തനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ, അതുകൊണ്ടാ. അവൻ തൻ്റെ ഭാഗം ക്ലിയർ ചെയ്തു. അവൾ പോക്കറ്റിൽ നിന്നും ഒരു കാർഡ് എടുത്ത് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. താൻ തന്നെയാണോ എല്ലാം ഉണ്ടാക്കുന്നത്? അവൻ ഒരിക്കൽ കൂടി ചോദിച്ചു. ഞാനും അമ്മയും കൂടിയാ എല്ലാം ഉണ്ടാക്കുന്നത്.
ബ്രേക്ക്ഫാസ്റ്റ് എന്നും ഉണ്ടാക്കും. ബാക്കി ഫുഡൊക്കെ പലപ്പോഴും ഉണ്ടാവാറില്ല. പിന്നെ അച്ചാറൊക്കെ വേണമെങ്കിൽ ഞാൻ എത്തിക്കാം. ഡെലിവറി ഉണ്ട്. ഇതാണോ സാറിൻ്റെ വീട്? അല്ല, ഇതെൻ്റെ കൂട്ടുകാരൻ്റെ വീടാണ്. ശരി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ആയിക്കോട്ടെ, അവൻ ചിരിയോടെ സമ്മതിച്ചു. അവൾ തിരിച്ചു പോകുന്നത് വരെ അവൻ നോക്കി നിന്നു. ശേഷം പോയി ഭക്ഷണം കഴിച്ചു. ഒരു 4 മണിയോടെ അർജുനും എത്തിയിരുന്നു. രണ്ട് ചിൽഡ് ബിയറും വാങ്ങിക്കൊണ്ടാണ് അവൻ വന്നത്. രണ്ടുപേരും കൂടി അതും കഴിക്കാൻ തുടങ്ങി. നിനക്ക് ഇവിടുന്ന് തന്നെ നിന്നൂടെ? ഞാനും ശാരിയും മാത്രമേ ഇവിടെയുള്ളൂ. നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് താമസിക്കുന്ന സ്ഥലത്ത് ഞാൻ വന്ന് നിങ്ങളുടെ കൂടെ താമസിക്കുന്നത് ശരിയായ രീതിയല്ല. അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവും. നിങ്ങൾക്കൊരു പ്രൈവസി ഒക്കെ വേണ്ടേ? അതിനിടയിൽ ഞാൻ അത് ശരിയാവില്ല. മാത്രമല്ല എനിക്കൊരു പ്രൈവസി വേണ്ടേ? നിങ്ങളിവിടെ കെട്ടിയോനും കെട്ടിയോളും കൂടി ശൃംഗരിക്കുന്നിടത്ത് ഞാൻ വന്ന് നിൽക്കുന്നത് ശരിയാണോ? ഒരു ചെറുപ്പക്കാരനായ അവിവാഹിതനായ ഞാൻ നിങ്ങളുടെ പ്രണയ നിമിഷങ്ങളൊക്കെ കാണുന്നത് എൻ്റെ കൺട്രോളിനെ ബാധിക്കുന്ന കാര്യമല്ലേ മോനെ? നവനീതിൻ്റെ മുഖത്തേക്ക് നോക്കി ചെറു ചിരിയോടെ അർജുൻ പറഞ്ഞപ്പോൾ അവൻ അർജുനെ നോക്കി ചിരിച്ചു പോയിരുന്നു. ഒരു കാര്യം ചെയ്, ഇവിടെ ഏതെങ്കിലും ഒരു പെണ്ണിനെ സെറ്റാക്ക്. എന്നിട്ട് ഒരു ലിവിങ് ടുഗദർ തുടങ്ങ്. അപ്പൊ പിന്നെ നിനക്ക് ആ വിഷമം മാറുമല്ലോ. അപ്പ അറിഞ്ഞ അത് മതി, അർജുൻ പറഞ്ഞു. മോൻ ഇവിടെ മട്ടൻ ബിരിയാണി കഴിക്കുന്ന കാര്യം അപ്പ അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ അല്ലേ? എൻ്റെ പൊന്നു മോനെ, നീ ദൈവത്തെ ഓർത്ത് മിണ്ടാതിരിക്കുക. പഠിക്കാൻ പോയ കാലത്തെപ്പോഴോ നാവിൽ കയറി കൂടിയതാണ് ഈ രുചിയൊക്കെ. കോഴിക്കോട് നിന്ന് കിട്ടിയതാണെന്ന് പറയുന്നതാണ് സത്യം. ഇതൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് ചെന്നാ ഉണ്ടല്ലോ അപ്പ എന്നെ ഉറപ്പായിട്ട് ഇറക്കി വിടും. നീ ഒരു ബ്രാഹ്മിൺ കുടുംബത്തിൽ നിന്ന് വരുന്നതാണെന്ന് പറഞ്ഞാൽ സത്യത്തിൽ എനിക്ക് സംശയമുണ്ടേ. അർജുൻ ഒന്ന് ചിരിച്ചു. നാളെ നിന്നെ കോളേജിൽ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. വൈകുന്നേരത്തേക്ക് നിനക്കുള്ള ഫ്ലാറ്റ് നമുക്ക് പോയി കാണാം. ഓക്കെ, അവൻ സമ്മതം പറഞ്ഞു. ഉടനെ തന്നെ രണ്ടുപേരും വൈകിട്ടത്തേക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കിയതിനു ശേഷം ഉറങ്ങാനായി കിടന്നു. രണ്ടുപേരും ഒരുമിച്ചായിരുന്നു കുക്കിംഗ് ഒക്കെ. രാവിലെ ഉണർന്നത് നവനീത് കാണുന്നത് തനിക്കിതുവരെയും പരിചയമില്ലാത്ത അർജുനെയായിരുന്നു. കരിനീല കരയിലുള്ള മുണ്ടും അതിന് ചേർന്ന് നല്ല ഒറ്റ കളർ കരിനീല ഷർട്ടുമിട്ട് നെറ്റിയിലൊരു കുറിയുമൊക്കെ വരച്ച് ഇറങ്ങി വരുന്ന അർജുനെ കണ്ടപ്പോൾ ശരിക്കും ഒരു കോളേജ് അധ്യാപകന്റെ ലുക്ക് തന്നെയാണ് തോന്നിയത്. നീ ആളാകെ മാറിപ്പോയല്ലോ അജു, അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഒരു പ്രൊഫസർ ലുക്കൊക്കെ വരണ്ടേ, അവൻ പറഞ്ഞു. ഏതായാലും നീ നല്ലൊരു അധ്യാപകനായിരിക്കും എന്നുള്ളത് എനിക്ക് 100% ഉറപ്പുണ്ട്. അതുകൊണ്ട് എൻ്റെ മോൻ കോവിലൊക്കെ പോയി പ്രാർത്ഥിച്ച് നേരെ കോളേജിലേക്ക് വിട്ടോ. ബുള്ളറ്റിന്റെ കീ എടുത്ത് അവന്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് നവനീത് പറഞ്ഞു. അത് വാങ്ങിക്കൊണ്ട് നേരെ പോയത് അമ്പലത്തിലേക്കാണ്. നന്നായി ഒന്ന് പ്രാർത്ഥിച്ചു. ഈശ്വരന് നന്ദി പറഞ്ഞു തൻ്റെ ആഗ്രഹം പോലെ ഈ ജോലി തന്നതിന്. കോളേജിന്റെ കവാടം കടന്നപ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷം മനസ്സിനെ വലയം ചെയ്യുന്നു. താൻ നേടിക്കിട്ടിയ ജോലി. അപ്പോയിൻമെന്റ് ലെറ്ററും എടുത്ത് നേരെ പ്രിൻസിപ്പലിന്റെ റൂമിലേക്ക് കടന്നു. അവിടെ ചെന്ന് പ്രിൻസിപ്പലിന്റെ ആശംസകളെല്ലാം വാങ്ങി തിരികെ സ്റ്റാഫ് റൂമിലേക്ക് എത്തിയപ്പോൾ അവിടെ ഇരുന്ന പലർക്കും അത്ഭുതം. ഇത്രയും ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെയൊരു ജോലി സ്വന്തമാക്കിയോ എന്നൊരു ഭാവം. എല്ലാവരെയും പരിചയപ്പെടുത്തി നേരെ ക്ലാസ്സിലേക്ക്, ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലേക്ക്. ഇംഗ്ലീഷിന്റെ പുസ്തകവും എടുത്തുകൊണ്ട് ക്ലാസ്സിലേക്ക് ചെന്നപ്പോഴേക്കും തന്നെ കണ്ടു ക്ലാസ്സിലുള്ള എല്ലാവരും പെട്ടെന്ന് സൈലന്റ് ആയി. ഒരു പിൻ ഡ്രോപ്പ് സൈലൻസ് ക്ലാസ്സിൽ നിലനിന്നിരുന്നു. ഹായ് ഓൾ, ഞാൻ നിങ്ങളുടെ പുതിയ ഇംഗ്ലീഷ് അധ്യാപകനാണ്. പേര് അർജുൻ റാം, അവൻ പരിചയപ്പെടുത്തി. പെട്ടെന്നാണ് കിതച്ചുകൊണ്ട് ബാഗും ഇട്ടുകൊണ്ട് ഒരു പെൺകുട്ടി ക്ലാസ്സിന്റെ മുൻപിൽ വന്ന് നിന്നത്. അവൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. മുൻപിൽ നിന്ന ആളെ കണ്ടതും അവനൊന്ന് അത്ഭുതപ്പെട്ടു. തുടരും.
അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ലേട്ടോ.